ഏറെ പ്രിയമുള്ള സഹപ്രവർത്തകരെ, അടുത്തതായി സംസാരിക്കുവാൻ വേണ്ടി ഈ പ്രസ്ഥാനത്തെ നമുക്ക് മുന്നേ നയിച്ച പ്രിയപ്പെട്ട പാലക്കാടിന്റെ MLA-യും യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷനുമായ ശ്രീ ഷാഫി പറമ്പിലിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സമര പോരാളികൾക്ക് കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ സമരാഭിവാദ്യങ്ങൾ നേരുകയാണ്. EMS കസേരയിട്ടിരുന്ന ഒരു ഓഫീസാണ് നമ്മുടെ പുറകിലുള്ളത്. ആർ ശങ്കർ കസേരയിട്ടിരുന്ന ഒരു ഓഫീസാണ് ഇതിന്റെ പുറകിലുള്ളത്. അച്യുതമേനോനും നായനാരും CH Muhammad കോയയും VS അച്യുതാനന്ദനും സാക്ഷാൽ ലീഡർ K കരുണാകരനും പ്രിയങ്കരനായ ശ്രീ AK ആന്റണിയും കേരളത്തിന്റെ ജനങ്ങളുടെ കണ്ണിലുണ്ണിയായ ഉമ്മൻചാണ്ടി സാറും കസേരയിട്ടിരുന്ന ഒരു ഓഫീസാണ് ഇതിന്റെ പുറകിലുള്ളത്. ഇപ്പൊ ആ ഓഫീസിൽ കസേരയിട്ടിരിക്കുന്നത് ഒരു തനി ഗുണ്ടയാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാകും എന്ന് കരുതുന്നില്ല. ഈ നാട്ടിലെ ജനങ്ങളുടെ ചോദ്യമാണ് യൂത്ത് കോൺഗ്രസ് ആ ബാനറിൽ എഴുതി വെച്ചിട്ടുള്ളത്, ഇയാള് മുഖ്യമന്ത്രിയാണോ മുഖ്യ ഗുണ്ടയാണോ എന്നുള്ളത്. ഒരു സംശയവും കേരളത്തിനില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ല, കേരളത്തിലെ ഗുണ്ടകളുടെ രക്ഷാധികാരിയാണ് ഇപ്പൊ കസേര വലിച്ചിട്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. രാജാവ് വിചാരിച്ചിരിക്കുന്നത് ആര് പ്രതിഷേധിച്ചാലും തലതല്ലി പൊട്ടിച്ചാൽ, ചെടിച്ചട്ടി കൊണ്ടടിച്ചാൽ, അതിന് പ്രോത്സാഹനം കൊടുത്താൽ, അതിനെ ഒന്ന് എൻകറേജ് ചെയ്താൽ അതോടുകൂടി സമരങ്ങളൊക്കെ തീർന്നിട്ട് പാവപ്പെട്ടവരായ യൂത്ത് കോൺഗ്രസുകാർ മാറും എന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ പിണറായി വിജയനോട് നേരത്തെ പിള്ളേര് പറയാൻ ആഗ്രഹിക്കുക. ഇതുപോലെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായി.